ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമുക്കിന്നൊരു പന്നീർ ബട്ടർ മസാല ഉണ്ടാക്കിയാലോ ഗായ്സ്? അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബട്ടർ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ നമ്മുടെ ഏലക്കായും ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2-3 ഏലക്കായും ഒരു 2-3 പീസ് ഗ്രാമ്പുവാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു സവാള നന്നായിട്ട് കൊത്തിയരിഞ്ഞ സവാളയാണ് ഗൈസ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു 7-8 അല്ലിയോളം വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ ചെറുതായിട്ടാണ് ഞാൻ നമ്മുടെ ഉള്ളിയൊക്കെ അരിഞ്ഞേക്കുന്നത്. പിന്നെ അതിലേക്ക് 2 തക്കാളിയാണ് കേട്ടോ എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ 2 തക്കാളിയും ചെറുതായിട്ട് കട്ട് ചെയ്തതും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാഷ്യൂനട്ട്, ഒരു കാഷ്യൂനട്ട് ഏകദേശം ഒരു 10-20 കാഷ്യൂനട്ടോളം വേണം കേട്ടോ. പക്ഷേ എൻ്റെ അടുത്ത് കാഷ്യൂനട്ട് കുറവായത് കൊണ്ട് ഞാനൊരു 5-6 കാഷ്യൂനട്ട് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കാഷ്യൂനട്ട് നമ്മൾ എത്ര ഇടുന്നോ എനിക്ക് തോന്നുന്നു അത്രയും നല്ല ടേസ്റ്റാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഞാൻ അതെല്ലാം കൂടെ അരച്ച് നമുക്കിനി അതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അതൊന്ന് തണുപ്പ് മാറിയ ശേഷം നമുക്കതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ വേറൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് വീണ്ടും ബട്ടർ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ പനീറൊന്ന് ഷാലോ, ഒരുപാട് ഫ്രൈ ആക്കണ്ട, ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം, അല്ലാതെ ഒരുപാട് അങ്ങ് ഫ്രൈ ആക്കണ്ട കേട്ടോ. അങ്ങനെ അതും ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. വീണ്ടും ഞാൻ ആ പാനിലേക്ക് കുറച്ച് ബട്ടർ ചേർത്തിട്ട് നമ്മുടെ മുളക് പൊടിയും ഗരം മസാലയും കൂടെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ചിലപ്പം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കണം. അപ്പോൾ തീ കുറച്ചിട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് നമ്മുടെ അരച്ച് വെച്ച അരപ്പില്ലേ, തക്കാളി ഉള്ളി എല്ലാം കൂടെ, ആ അരപ്പ് ഞാൻ അതിലേക്ക് തട്ടിക്കൊടുത്തു ഗൈസ്. അങ്ങനെ തട്ടിക്കൊടുത്ത് കുറച്ച് കുറുകിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെറിയ ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് അതൊന്ന് ഇച്ചിരി ലൂസാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നമ്മുടെ പനീറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പനീറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർക്കാം. ഞാൻ അതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീമും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ സംഭവം കിടുവായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി സൂപ്പർ കറിയാണ്. കാഷ്നട്ട് കുറച്ച് ചേർത്തിട്ടുള്ളെങ്കിലും അതിൻ്റെ ടേസ്റ്റൊന്നുമില്ല, സംഭവം സൂപ്പറാണ് ഗൈസ്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.